ഈനാശേട്ടോ, ഇന്ന് ചെറുത് വാങ്ങിച്ചടിക്കാൻ വല്ല വകുപ്പുണ്ടോ?
വകുപ്പ് ഇന്നലെ എങ്ങനെയാ അടിച്ചതെന്ന് നിനക്ക് വല്ല പിടുത്തണ്ട? അവള് ധ്യാനത്തിന് പോണ കാശ് എടുത്തിട്ടാ ഞാൻ പടച്ചത് പൈൻ്റ് മേടിക്കാൻ. വെള്ളിയാഴ്ച അവള് ധ്യാനത്തിന് പോവും. ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, ബുധൻ വ്യാഴം പൈസ അവിടെ വയ്ക്കണം. ഇല്ലെങ്കിൽ എനിക്ക് കുടുംബത്ത് കയറാനും കൂടിയും പറ്റില്ല. ആഹാ, അങ്ങനെ ബുദ്ധിമുട്ടിട്ടാ. ഇന്ന് നീ നോക്ക്, തന്നെ കാശുണ്ടാവില്ല.
വകുപ്പുണ്ട്.
എന്തിട്ടാ?
ഉണ്ട്.
എന്റെ പൊന്നെ, രക്ഷപ്പെട്ടു. അതെങ്ങനെയാടാ?
ഉണ്ട്. ഈനാശേട്ട് പേടിക്കാതിരിക്കും. ഇന്ന് നമ്മൾ ഒരെണ്ണല്ല രണ്ടെണ്ണം വാങ്ങിച്ചടിക്കും.
ഇപ്പോഴാടാ എല്ലാരും പറയും കിളി പോയിന്ന്, ഇപ്പൊ കിളി വന്നു.
5 മിനിറ്റ് ഇവിടെ അതെ ഇതിങ്ങനെ രണ്ടെണ്ണമൊക്കെ വലിച്ച് വീടിയിൽ അത് വലിച്ചിവിടെ ഇരിക്കേ.
ആ ആയിക്കോട്ടെ, അതൊക്കെ പോട്ടെ, പൈസ എങ്ങനെ കിട്ടും നീ പറയ്.
സമാധാനമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വരുന്നത്, ഒന്നല്ല രണ്ടെണ്ണം.
രണ്ടെണ്ണം വരുമല്ലേ? പറയ്.
ഇവിടെ ഇരിക്കേ. ഉണ്ട്, അതൊക്കെ സസ്പെൻസ്. ഞാൻ പോയിട്ട് ഇങ്ങോട്ട് വരട്ടെ.
നീ വെറുതെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് കൊല്ലോ.
ഈനാശേട്ട് പേടിക്കാണ്ട്, ഞാൻ പറഞ്ഞ പറഞ്ഞല്ലേ, ബാലന്റെ വാക്കേ വാക്ക് വാക്കാ. ബാലൻ പറഞ്ഞ പറഞ്ഞാണ്, അറിയില്ല.
ഓക്കെ ബാല.
ബാലൻ ഇന്ന് വരെ പറ്റിച്ചിട്ടില്ലല്ലോ.
അങ്ങനെ കൊണ്ടുവന്നാ നിന്റെ കാൽമ പിടിച്ച.
അതൊന്നും വേണ്ട ഈനാശേട്ടാ, കാലും ഒന്നല്ല, ഇത് എന്നിട്ട് ഇതിപ്പോ കുടിച്ച് പൊള്ളി പോണ സാധന. പിന്നെ ഇത് കാലുമൊക്കെ ഒന്നും പിടിക്കണ അതൊന്നും വേണ്ട. ഇന്ന് നമ്മുടെ പരിപാടി ഉഷാറാ.
ആയിക്കോട്ടെ.
ഓക്കെ, ഇവിടെ ഇരിക്ക്, പോരാ. ശരിട്ടാ.
ആ.
എവിടെ കൊണ്ടുപോവാ?
മാറിക്കണേ.
അച്ഛാ, കല്ലൂന് കൊണ്ടുപോകല്ലേ. എന്റെ കല്ലൂന് കൊണ്ടുപോകല്ലേ. എന്റെ കല്ലൂന് കൊണ്ടുപോകല്ലേ അച്ഛാ. അയ്യോ, എന്റെ കല്ലൂന് കൊണ്ടുപോകല്ലേ അച്ഛാ. എന്റെ കല്ലൂന് കൊണ്ടുപോകല്ലേ അച്ഛാ. എന്റെ കല്ലൂന് കൊണ്ടുപോകല്ലേ അച്ഛാ. കൊണ്ടുപോകല്ലേ അച്ഛാ കല്ലൂന്. എന്റെ കല്ലൂന് കൊണ്ടുപോകല്ലേ. എന്റെ കല്ലൂന് കൊണ്ടുപോകല്ലേ അച്ഛാ. അയ്യോ, എന്റെ കല്ലൂന് കൊണ്ടുപോകല്ലേ. അയ്യോ, എന്റെ കല്ലു, എന്റെ കല്ലൂന് കൊണ്ടുപോകല്ലേ അച്ഛാ. പ്ലീസ് അച്ഛാ. പോലടി കല്ലൂന് വിൽക്കല്ലേ അച്ഛാ. പ്ലീസ് പ്ലീസ് കൊണ്ടുപോകല്ലേ അച്ഛാ. അവളെ കല്ലൂന് വിൽക്കല്ലേ അച്ഛാ. പ്ലീസ് അച്ഛാ, അവളെ വിൽക്കല്ലേ പ്ലീസ്.
കല്ലു പോലെ.
കൊച്ചിന്റെ ആട്ടിൻകുട്ടീനെ കൊണ്ട് വിറ്റിട്ട് ഉളുപ്പില്ലാണ്ട് കയറി വന്നേക്കാ ചോറിനാനായിട്ട്. മനുഷ്യ, രാത്രി 7 മണിക്കുള്ളിൽ ആട്ടിൻകുട്ടീനെ വീട്ടിലെത്തിച്ചില്ലെങ്കിൽ തന്നെ ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പൊക്കോ താൻ.
നീ എന്തിനാ ഏത് നേരം വിളിച്ചു വരുത്തണേ? വെള്ളം അടിപ്പിച്ച് നീ എന്നെ കൊല്ലാനാണ്?
അതൊന്നല്ല, ആകെ പ്രശ്നത്തിലായി തങ്ങ.
എന്തിട്ട് പ്രശ്നം?
ഞാൻ നമ്മൾ രണ്ട് പൈന്റ് വാങ്ങിച്ച് അടിച്ചില്ലേ?
ഉവ്വ.
അത് ഞാൻ എന്റെ മകള് വളർത്തണ ആട്ടിൻകുട്ടിയില്ലേ, അതിനെടുത്തിട്ട് പോന്നതാ.
അതെ, അതെനിക്കറിയാലോ.
അതെ, പക്ഷെ ഞാൻ അതിനെ കൊണ്ടുവന്നിട്ടേ, അപ്പൊ അവളെന്നോട് ചോദിച്ചാ എങ്ങടെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. ഞാൻ അവിടെ മാറിക്കിടന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോന്നു. അതിനെ കൊണ്ടുവന്നിട്ടല്ലേ ചേട്ടൻ എനിക്കതിന് വിറ്റ് കാശ് തന്നെ.
അതെ അതെ.
അപ്പോഴല്ലേ നമ്മൾ രണ്ട് പൈന്റ് വാങ്ങിച്ച് അടിച്ചത്.
അതെ അതെ.
ഇപ്പൊ ഞാൻ വീട്ടിലേക്ക് ചെന്നപ്പോ ഉണ്ണാനിരുന്നപ്പോ എന്റെ പെണ്ണുമ്പിള്ള ഇല്ലാത്ത എന്നെ പറയാത്ത കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ പറയില്ലേ?
പറയില്ല എന്നല്ല, ഞാൻ ചെയ്തത് ശരിയാണോ?
ശരിയല്ല.
അതെ, അപ്പൊ വെള്ളം കുടിച്ച് ശരിയാണോ?
ആ, അതിപ്പോ വെള്ളം കുടിച്ച് ശരിയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു അതല്ലേ, അത് തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണത്. അല്ലേ?
ആ.
ഇപ്പൊ അവള് പറയണ കൊച്ചാണെങ്കിൽ ഇത് കരഞ്ഞ് പിഴിഞ്ഞത് ആ ഒന്നും കഴിക്കാണ്ട് അവിടെ കിടക്കാണെന്ന് പറയണേ. ഈ ആട്ടിൻകുച്ചിനെ കൊണ്ട് വീട്ടിലേക്ക് ചെന്നില്ലെങ്കിലേ എന്നോട് എങ്ങടെയും പൊക്കളാണ്. അതാണ് പ്രശ്നം. ചേട്ടാ ഒരു കാര്യം ചെയ്യും, ആ 2000 രൂപയ്ക്ക് നമ്മൾ വിറ്റത്, അതിൽ 1500 രൂപ എന്റെ പോക്കറ്റ് കിടക്കുന്നുണ്ട്. എനിക്ക് ആ ആട്ടിൻകുട്ടീനെ എങ്ങനെയും വാങ്ങിച്ചു തരാം. 500 രൂപ ദേ ഞാൻ എങ്ങനെയും ആരെങ്കിലും വാങ്ങിച്ചു തരാം. നമ്മൾ രണ്ടുപേരും കൂടി അല്ലേ ഒന്ന് സഹായിക്ക്.
എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഞാനൊരു കാര്യം പറയാം. നമുക്ക് ആട്ടും കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ആട്ടും കുഞ്ഞിനൊക്കെ മറ്റേ കശാപ്പുകാരനല്ലേ കൊടുത്തേ? ഇവനെ കൊന്നുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
കശാപ്പുകാരന് കൊടുത്തേ? അയ്യോ, അങ്ങനെ പറയില്ലേ, അതിനെനിക്ക് എങ്ങനെയും മേടിച്ചിട്ട് അങ്ങനെ പറയരുത് പ്ലീസ്.
ഒരു പരിപാടിയുണ്ട്. നീ ഒരു കാര്യം ചെയ്യോ, നിന്റെ വീട്ടിൽ കോഴിയുണ്ടോ?
കോഴിയുണ്ട്.
എത്ര ഉണ്ട്?
ഒരു ആറെണ്ണം ഉണ്ടാവും.
ആറെണ്ണം ഉണ്ടാവും അല്ലേ? നീ പോയിട്ട് രണ്ട് കോഴീനെ പിടിക്കുക. പറ്റണേ മൂന്നെണ്ണം പിടിച്ചോ. ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്കൊരു പൈൻ്റ് കൂടി അടിക്കാമല്ലോ. പിടിച്ചിട്ട് നമുക്ക് ആർക്കെങ്കിലും വിറ്റ് കശാപ്പുകാരനും ഉണ്ട്, ഈ കാശ് കൊണ്ട് കൊടുത്താലേ ആടിനെ നമുക്ക് മേടിക്കാം. പോരെ?
കോഴി ഉണ്ടാ കോഴി. നീ എന്നെ വീണ്ടും കൊട്ടിപ്പിച്ച് എന്റെ കുടുംബം കൊട്ടിച്ചോറാക്കാൻ വേണ്ടിട്ടുള്ളോ? ഞാൻ തട്ടി വിട്ടോ.
അമ്മേ, എന്നെ കൊല്ലല്ലടോ, ഞാൻ ഇനി കുടിക്കില്ലടോ, എന്നെ കൊല്ലല്ലടോ.
കുഞ്ഞോ, ഞാനൊരു കല്ലു.
കല്ലു.
സന്തോഷായ?